സമസ്ത ഇ കെ വിഭാഗത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വിഭാഗം മുസ്ലിം ലീഗിൽ നിന്ന് അകലുന്നതിലേക്ക് കാര്യങ്ങളെത്തുന്നു. സമസ്തയുടെ സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുസ്ലിം ലീഗിന് വിരുദ്ധമായൊരു നിലപാടെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നു. എന്തായാലും നമുക്ക് അക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകനായ ഖാദർ പാലാഴി അക്കാര്യത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒപ്പം തന്നെ ഇക്കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്താണ് തോന്നുന്നത് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു വിവാദങ്ങൾ, അങ്ങനെ ഒരു പിളർപ്പ് സമസ്തയിൽ ഉണ്ടാവുമോ?
സമസ്തയിൽ പിന്നെ പിളർപ്പിൻ്റെ ചില ധ്വനികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പിളർപ്പ് ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. കാരണം വെച്ചാൽ സമസ്ത എന്ന് പറയുന്നത്, ഇ കെ വിഭാഗം സമസ്ത എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് സമസ്തയിലൊരു പിളർപ്പുണ്ടായി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു പിളർപ്പുണ്ടായ സമയത്ത് ആ പിളർപ്പിനെ സമയത്ത് അതൊരു പൊളിറ്റിക്കൽ ബാക്കിംഗ് ഉണ്ടായിരുന്നു രണ്ടുപേർക്കും. കാന്തപുരത്തിന് സി പി എമ്മിൻ്റെ വളരെ വ്യക്തമായിട്ട് ബാക്കിംഗ് ഉണ്ടായിരുന്നു. ഈ ഇ കെ സമസ്തക്ക് മുസ്ലിം ലീഗിൻ്റെ ബാക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഇത് സ്വാഭാവികമായിട്ടും ഓരോ ഗ്രാമത്തിലും ഇത് വളരെ കായികമായിട്ടുള്ള നേരിടുന്ന അവസ്ഥയിലേക്ക് മാറി. അതുപോലെ തന്നെ പള്ളി കമ്മിറ്റികൾ പിടിച്ചെടുക്കുന്നത്, പള്ളികൾ പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയ സമയത്ത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ബാക്കിംഗ് നൽകിയത് ഇ കെക്ക് മുസ്ലിം ലീഗായിരുന്നു, എ പി വിഭാഗത്തിന് സി പി എം ആയിരുന്നു. അപ്പം ഇപ്പം പിന്നെ ഈ ഈ നിലവിൽ ഈ സമസ്ത പലരുന്ന സമയത്ത് പിന്നെ ഇപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്ത് സി പി എം ആണെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സമസ്തയുടെ അണികളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗിനോട് അനുഭാവം പുലർത്തുന്ന ഒരു ഇതാണ്.
അനുഭവമുള്ളവരാണ്.
ഇപ്പം ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അനുകൂലിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ പോലും ബേസിക്കലി അവർ മുസ്ലിം ലീഗുകാരാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു പിളർപ്പുണ്ടായാൽ അത് നേരത്തെ ഉണ്ടായിരുന്ന പിളർപ്പും ഒരു വെർട്ടിക്കൽ ഒരു പിളർപ്പായിട്ട് അത് മാറില്ല. കാരണം അത് വളരെ പിന്നെ മേൽത്തട്ടിൽ മാത്രമേയുള്ള ഒരു സംഭവങ്ങളാണ്. വളരെ കീഴ്ത്തട്ടിലേക്ക് അത് ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമായിട്ട് ആ അതായത് ഈ പിളർപ്പിൻ്റെ ഈ പ്രതിസന്ധി വളരെ രൂക്ഷമായ ഒരവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അങ്ങനെയാണ് പൊന്നാനി മണ്ഡലത്തിൽ കെ എസ് ഹംസയെ സി പി എം സ്ഥാനാർത്ഥിയാക്കുന്നത്. പക്ഷേ ആ ഒരു സാധനം താഴെത്തട്ടിലേക്ക് പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് അന്ന് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഈ സമസ്തക്കകത്ത് ഈ പിന്നെ വളരെ പ്രകടമായിട്ടില്ലെങ്കിൽ പോലും ഓരോ ഗ്രാമത്തിലും ഇത്തരം ഒരു ഒരു എന്താ പറയുക ഒരു അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടിട്ടുണ്ട്. വളരെ
അത് പ്രധാനമായും ഈ പിന്നെ അവരങ്ങനെ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു ആത്മീയ സംഘടനയായി മാറുക എന്നുള്ളത്. കേരളം പോലൊരു സമൂഹത്തിലെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് അല്ലെങ്കിൽ പിന്നെ ഇവരെ ഇത്തരം സംഘടനകളെ ആരും വകവെക്കില്ല. അതുകൊണ്ടാണ് ലീഗിൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആത്മീയ സംഘടന മാത്രമായി മാറുമ്പോൾ സമസ്തയുടെ ഭാവി എന്തായിരിക്കും?
സമസ്ത എന്നെ അതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ സ്വന്തമായിട്ടാണ് നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് പിന്നെ സമസ്തയുടെ രൂപീകരണം ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് മുതൽ അന്നൊന്നും ഈ മുസ്ലിം ലീഗൊന്നും ഇവിടെ, അതാണ് ഇവരും പറയുന്നൊരു കാരണം, അന്ന് മുസ്ലിം ലീഗ് പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ മുസ്ലിം ലീഗ് വന്നിട്ടില്ല. അപ്പോൾ അന്ന് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ, അതായത് കേരള ഐക്യസംഘം എന്ന് പറയുന്ന അവർ അവരുടെ പിന്നെ ആശയ പ്രചാരണത്തിന് എതിരായിട്ട് അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ആ സമസ്ത അന്ന് രൂപീകരിക്കുന്നത്. അപ്പം ആ കാലത്ത് ലീഗ് ഇല്ലാത്തതുകൊണ്ട് ഇക്കാലത്തും ലീഗിൻ്റെ ഒരു പാട്രണേജ് വേണ്ട എന്നാണ് ഈ വിഭാഗം പറയുന്നത്. പക്ഷേ പ്രായോഗിക തലത്തിൽ പാണക്കാട് തങ്ങൾ അവരുടെ കീഴിലുള്ള, അതായത് ഓരോ മഹല്ല്, ഈ സമസ്ത എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പതിനായിരത്തോളം മദ്രസകളും പതിനായിരക്കണക്കിന് പള്ളികളൊക്കെ സമസ്ത നേരിട്ട് നടത്തുക എന്നുള്ളൊരു ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. ഓരോ ഗ്രാമത്തിലെയും ആളുകൾ അവരുടെ സംഭാവന കൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങളാണ് ഈ പള്ളികളും മദ്രസകളും. സമ
അവരിൽ ഭൂരിഭാഗവും ലീഗ് അനുഭാവികൾ തന്നെയാണ്
ആ ഭൂരിഭാഗം ലീഗ് അനുഭാവികളാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് പിന്നെ വളരെ കൃത്യമായിട്ട് വേണ്ടതില്ലെങ്കിൽ പോലും ഒരു ഒരു അദൃശ്യ ഒരു ഒരു രക്ഷാകർതൃത്വമുണ്ട് എല്ലാ കാലത്തും.
മുസ്ലിം ലീഗിന്.
മുസ്ലിം ലീഗിൻ്റെ രക്ഷാകർതൃത്വമുണ്ട്. അതേപോലുള്ള രക്ഷാകർതൃത്വം സി പി എം വഹിക്കാൻ കഴിയുകയില്ല. കാരണം ഇതൊരു വളരെ റിലീജിയസ് ആയിട്ടുള്ളൊരു ഒരു സംവിധാനമാണല്ലോ. അപ്പം അതുകൊണ്ട്
പിന്നെ C P M C P എമ്മിൻ്റെ ആ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമൊക്കെ മാറ്റി മാറ്റി വെക്കേണ്ടി വരും.
ആ ഡയലക്റ്റിക്കൽ മെറ്റി മെറ്റീരിയലിസം മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ വളരെ ഈ ലീഗ് ഇടപെടുന്ന മാതിരി ഇതിൽ ഇടപെടാൻ പറ്റില്ല. അതേസമയം ഇതിലൊരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ സമസ്തയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുവരെ സമസ്ത ഇ കെ വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാത്തൊരു വിഭാഗമായിരുന്നു. കാര്യമായിട്ട് സമസ്ത എന്ന് പറഞ്ഞാൽ ഈ പൊതുസമൂഹത്തിന് അറിയാം, ഈ കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരുടെ ഗ്രൂപ്പായിരുന്നു. പക്ഷേ ഈ ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷം സമസ്തയ്ക്ക് ഒരു സ്വന്തമായിട്ടുള്ളൊരു അസ്തിത്വം ഉണ്ടെന്നൊരു ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനൊരു സംഭവമുണ്ട്. അത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു
ഇനിയിപ്പോൾ അതിലൊരു പിളർപ്പുണ്ടായാൽ പോലും, താങ്കൾ പറഞ്ഞ പോലെ ഒരു വെർട്ടിക്കലായ ഒരു പിളർപ്പുണ്ടായാൽ പോലും അത് മുസ്ലിം ലീഗിനെ ബാധിക്കില്ല എന്ന് തന്നെയാണോ കരുതുന്നത്, അല്ലേ?
മുസ്ലിം ലീഗിനെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് കുറേയൊക്കെ, കാരണം വളരെ വോട്ടിൻ്റെ ഒക്കെ ചെറിയ.
അങ്ങനെയല്ലേ?
പക്ഷെ എങ്കിൽ പോലും ഈ നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ സമസ്ത പറയുന്നത് പോലെ അങ്ങനെയൊന്നുമില്ല. അത്
എല്ലാ മുസ്ലിം എല്ലാ സുന്നികളും സമസ്ത പറയുന്നത് കേൾക്കില്ല എന്നുള്ള
അല്ല, സംസ അങ്ങനെ അത്ര മാത്രം ഒരു പിന്നെ ഒരു സമൂഹത്തിൽ ഉണ്ടെന്ന് നമ്മളിപ്പോൾ സാധാരണ ഒരു പിന്നെ ഒരു സമസ്തയുടെ ആവശ്യം വരുന്ന ഒരാളുടെ ആളുടെ ഒരു മരണ വീട്ടിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ ഈ അവിടെ ഇടപെടാൻ വരുന്നത്. അല്ലാതെ ഇപ്പോൾ പൊതുവായിട്ടുള്ള ഡെയിലി അഫയേഴ്സിലൊന്നും ഈ സമസ്തയോ മറ്റേതെങ്കിലും സംഘടനയോ മുജാഹിദോ ഒന്നും ഇടപെടണമെന്നില്ല. അത് അതേസമയം ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞാൽ കുറെ കൂടി കാഡർഷിപ്പുള്ള സംഘടനയാണ്. പക്ഷെ അത് വളരെ മിനിമൽ. ഓരോ ഗ്രാമത്തിലും ഒരു ഗ്രാമത്തിൽ കുറച്ച് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത ഒരു പത്തോ ഇരുപതോ ഗ്രാമം കഴിഞ്ഞിട്ട് വേണം വേറൊരു ജമാഅത്തെ ഇസ്ലാമിക്കാർ.
ചേന്ദമംഗല്ലൂർ ഭാഗത്തൊക്കെയാണ് കുറച്ച് സ്വാധീനമുള്ളത്.
അങ്ങനെ വളരെ നമ്മളവരുടെ ഈ ഈ എന്താ പറയുക മീഡിയയിലൊക്കെ ഉള്ള ഒരു പ്രസൻസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ജമാഅത്തെ ഇസ്ലാമി മുമ്പിച്ച സംഭവമാണ്. വളരെ മുസ്ലിം സമൂഹത്തിൽ ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നു, ഇന്ത്യയിൽ തന്നെ അവർക്ക് പതിനയ്യായിരം മെമ്പർമാരാണ് ആകെയുള്ളത്. അപ്പോൾ ഒരു മെമ്പർമാർ എൻ്റെ നാട്ടിൽ ആകെ പിന്നെ മെമ്പർമാരും പ്രവർത്തകരും അനുഭാവികളും എന്ന് പറയുന്ന മൂന്ന് ഘടകമാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ കാർക്കൂൻ, അതുപോലെ തന്നെ അനുഭാവം എന്ന് പറയുന്നത് മുത്തഫിക്ക്. ഇങ്ങനെ എൻ്റെ നാട്ടിൽ തന്നെ ഇവരെല്ലാവരും കൂടി പതിനാല് പേരുള്ളൂ. പിന്നെ ഒരു അപ്പം ഇവരുടെ ശക്തി നമുക്ക് മനസ്സിലാവുമല്ലോ.
പക്ഷേ ഇ കെ വിഭാഗം വലിയൊരു ഒരു ഒരു കൂട്ടായ്മ, വലിയൊരു മൂവ്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ഈ ഇ കെ വിഭാഗം എന്ന് പറയുന്ന ഒരു ഈ ഒരു ഒരു മൂവ്മെന്റ് എന്ന ഇതിൽ അവരെ സകല ഇടത്തിലും അവര് പിന്നെ അവരുടെ സാന്നിധ്യമുണ്ട്.
സ്വാധീനമുണ്ട്, സാന്നിധ്യം.
അത് പൊളിറ്റിക്കൽ സാന്നിധ്യം അടക്കം. അപ്പം ഒരു സമസ്തക്കാരൻ ഒരേ സമയം സമസ്തക്കാരനാണ്, അയാൾ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റോ സെക്രട്ടറിയോ മെമ്പറോ ആണ്. അതേസമയം അയാൾ വാർഡിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരിക്കും. അപ്പം എല്ലാ വിഷയത്തിലും അയാൾ ഇടപെടുന്ന ഒരു സംവിധാനമാണ് പൊതുവെ സമസ്തക്കുള്ളത്.
അതുകൊണ്ട് തന്നെ ഒരു പിളർപ്പിനൊന്നും പിളർപ്പൊന്നും മുസ്ലിം ലീഗിന് ഇത് കാര്യമായി ഇവരുടെ ഉള്ളിൽ ഇത് വളരെ
മുസ്ലിം ലീഗിനെ വളരെ വളരെ ഗുരുതരമായി ബാധിക്കും തോന്നില്ല, എങ്കിൽ പോലും ബാധി തീരെ ബാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ സമസ്തയുടെ അല്ല മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഒരു ശക്തി എന്ന് പറയുന്നത് സമസ്ത തന്നെയാണ്.
ഓക്കെ
അപ്പം തീരെ ബാധിക്കില്ല എന്ന് പറയുന്നത് ഒരു ഒരു നമുക്ക് വസ്തുതയോട് നീതി പുലർത്തുന്ന ഒരു പ്രസ്താവന ആയിരിക്കില്ല.
ഓക്കെ എന്തായാലും സമസ്തയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ തോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇടതുപക്ഷത്തേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും അതൊക്കെ കാത്തിരിക്കേണ്ടതാണ്. എന്തായാലും ഒരു പിളർപ്പുണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു പിളർപ്പൊന്നും ആവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഖാദർ പാലാഴി പറയുന്നത്. കാരണം ഉണ്ടെങ്കിൽ തന്നെ അത് ചെറിയ തോതിൽ ലീഗിനെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കും. പക്ഷേ അത് വലിയ തോതിൽ ലീഗിലൊരു ചലനം അല്ലെങ്കിൽ ലീഗിൽ വലിയ തോതിൽ ലീഗിനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.